മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. എട്ട് നോമ്പിന്റെ ഒന്നാം ദിവസമായ ഇന്ന് ഈ വചനത്തെപ്പറ്റി നമുക്ക് ധ്യാനിക്കാം. ലോകരക്ഷകനും ലോകത്തിന്റെ പ്രകാശവുമായ ദൈവപുത്രൻ ഈശോയെ ഉദരത്തിൽ വഹിച്ച ആദ്യ സക്രാരി പരിശുദ്ധ അമ്മ. ഈശോയെ ഉദരത്തിൽ വഹിച്ച നാൾ മുതൽ ഗോകുൽത്തായിൽ ഈശോയെ മടിയിൽ കിടത്തിയ നാൾ വരെ അമ്മ പ്രതിസന്ധികളെയും ദുഃഖങ്ങളെയും സന്തോഷങ്ങളെയും ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിച്ചും ദൈവഹിതത്തിന് വിധേയപ്പെട്ടും മുന്നോട്ടു പോയതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചും ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞു മുന്നോട്ടു പോകാം. ഈ എട്ട് ദിവസങ്ങളിൽ അമ്മയുടെ ജപമാല മുറുകെ പിടിച്ചുകൊണ്ട് അമ്മയോട് മാധ്യസ്ഥം യാചിച്ച് ഒരുങ്ങാം. ആമേൻ.